തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പോഷൺ മാ 2025-ന്റെ ഭാഗമായി പി.പി.എൻ.എം എ.യു.പി സ്കൂൾ തിരൂരിൽ ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലാസിൽ ആരോഗ്യകരമായ ഭക്ഷണരീതികൾ, മായം കലർന്ന ഭക്ഷണങ്ങൾ ശരീരത്തിനുണ്ടാക്കുന്ന ദോഷങ്ങൾ, കൂടാതെ ഭക്ഷണത്തിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള പ്രായോഗിക മാർഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് കാണിച്ചുകൊടുത്തു. പരിപാടിയിൽ PTA president Anwar Sadath ചോമയിൽ അധ്യക്ഷത വഹിച്ചു. ന്യൂമിൽ ഓഫീസർ ബിജി പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
പൊരിക്കുന്ന കടകളില്ലേ, ഈ കട്ട്ലറ്റ്, പഴംപൊരി, ഉള്ളിവട. അപ്പൊ അവിടെ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാവോ? പാടില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഇതാണ് TPC metre. ഇത് നിങ്ങൾക്ക് സ്കൂളിലൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. TPC metre എന്ന് പറയും. ഇത് കാണിച്ചു തരും എങ്ങനെയാണ്. ഇതിന്റെ താഴെ വശം ഇങ്ങനെ തുറക്കും. കണ്ടോ? ഒരു ഇത് കണ്ടോ? ഒരു വെള്ളം, വെറും വെള്ളം, സാധാരണ വെള്ളം. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിലും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടില് ചായ ഒക്കെ കുടിക്കുന്ന ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസ് എടുത്താലും മതി. ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞു തരണം. ഞങ്ങളിപ്പോ രണ്ട് തേയിലയില് തേയില ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ പറയണം ഇതിൽ ഏതാണ് നല്ല തേയില എന്നും ഏതാണ് മായം കലർന്ന തേയില. നിങ്ങൾ തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ഇവര് രണ്ട് ഇവിടെ നടക്കുന്നത് അറിയാം. രണ്ട് ടിഷ്യൂ പേപ്പറിൽ ഇവര് പൊക്കി കാണിച്ചു തരും. രണ്ട് ടിഷ്യൂ പേപ്പറിൽ ഇപ്പൊ ഇവര് രണ്ട് തരം തേയിലകൾ വെതറുക കേട്ടോ. ഡിഫറെന്റ് ടൈപ്പ് രണ്ട് തേയില വെതറുക. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പറിൽ ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കും. വെള്ളം തളിച്ചു കൊടുക്കും. കാണിച്ചു തരും, കാണിച്ചു തരും. എല്ലാവർക്കും കാണിച്ചു തരും. ആ, പൊക്കിക്കോ പൊക്കിക്കോ. രണ്ട് തേയിലകളാണ് ഓരോ ടേബിളിലും വരും. ഇതിലേതാ മായം കലർന്നത്? ആ, ഇങ്ങനെയും ടെസ്റ്റ് ചെയ്യാം. ഇനി വേറെ രൂപത്തിൽ ചെയ്യാം.
ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഷംസിയ എം.എൻ. നയിച്ചു. പ്രധാനാധ്യാപകൻ വി.കെ.പി. അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. MTA president Ramya ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ സുർജിത്, സുജേഷ്, പർവിൻ, വിജേത, മറിയമ്മ, അമ്പിളി, നഫീസ, നിമ, അഭിനവ്, ഗീത, രജനി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫോട്ടോയുടെ ഭാഗമായി ശ്രദ്ധേയമായ ബോർഡ് പ്രതീക്ഷാശാസ്ത്രം വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുത്തു. ശരിയായ ഭക്ഷണ രീതികൾ പ്രചോദനമായി എത്തിക്കാൻ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഷംസിയ എം.എൻ. പ്രധാനാധ്യാപകൻ വി.കെ.പി. അനിൽകുമാറിന് കൈമാറി. വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും വലിയ ബോധവൽക്കരണവും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുടെ പ്രാധാന്യവും വളരെ നല്ല പ്രതികരണം നേടി. News desk, Prahelika news.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.